ഹലോ, ഇതുപോലെ കളയാൻ വെച്ചേക്കുന്ന പാത്രമൊക്കെ എടുത്ത് വന്നോട്ടെ, നമുക്കൊരു അടിപൊളി Craft ചെയ്യാം. ഇതൊരു പായസത്തിൻ്റെ പാത്രമാണ്, അമ്പലത്തിൽ നിന്ന് കിട്ടിയ. അതും കുറച്ച് പിസ്തയുടെ ഷെല്ലും ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഫെവി ബോണ്ടാണ് എടുത്തേക്കുന്നത്. ഗ്ലൂ ഗണ്ണായിരിക്കും ഒന്നും കൂടെ നല്ലത്, കാരണം ഇത് ഒട്ടി കിട്ടാനായിട്ട് ഇത്തിരി പണിയുണ്ട്, കാരണം പിസ്തയുടെ ഷെല്ലായതുകൊണ്ട്. അപ്പം ഗ്ലൂ ഗണ്ണാകുമ്പോൾ പെട്ടെന്ന് ഒട്ടും ചെയ്യും. ഇതാവുമ്പോൾ ഒട്ടുന്നുണ്ട്, പക്ഷേ കുറേ പശ നമുക്ക് ആവശ്യം വരും. അതിനും ഭേദം നമുക്ക് ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കണതാണ്. അതല്ലെങ്കിൽ നമുക്ക് ഈ ഫ്ലെക്സ് ഫ്ലെക്സ് ക്യൂക്കൊക്കെ ഉണ്ടല്ലോ, അത് ഉപയോഗിക്കാം. ഫെവിക്കോളൊക്കെ ആകുമ്പോൾ ഒട്ടാൻ ഇത്രയും പണിയായിരിക്കും, കാരണം നമ്മൾ ഈ സൈഡിൽ കൂടെ ഒട്ടിച്ച് വരുമ്പോൾ അപ്പുറ സൈഡ് വീഴാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം കേട്ടോ ഒട്ടിക്കാനായിട്ട്. ഇത് സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നുള്ളൂ. ഈ പിസ്തയുടെ തൊണ്ടിന് പകരം നമ്മളെ കപ്പലണ്ടി കിട്ടില്ലേ, തോലോട് കൂടെ കിട്ടുന്ന, തൊണ്ടോട് കൂടി കിട്ടുന്ന കപ്പലണ്ടിയില്ലേ, അത് വെച്ചിട്ടാണെങ്കിൽ ഇത് ചെയ്യാട്ടാ, നല്ല ഭംഗിയുണ്ടാവും. കണ്ടോ, ഇതിപ്പോൾ ഞാൻ ചുമ്മാ എൻ്റെ കയ്യിൽ കുറേ പിസ്തയുടെ ഷെല്ലുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഈ സൈഡ് ഞാൻ ഒട്ടിക്കുമ്പോൾ അപ്പുറ സൈഡ് ചെരിയാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് ഒന്ന് ഒരു ലൈൻ ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ താഴെ അടുത്ത ലൈൻ ഇങ്ങനെ കറക്റ്റായിട്ട് ഒട്ടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. നമ്മൾ നോക്കിയിട്ട് വേണം ഒട്ടിക്കാൻ. ഞാൻ ആദ്യമൊക്കെ ഈ ഒരു ഗ്ലൂ ഉപയോഗിച്ചു, പക്ഷെ കുറേ എത്തിയപ്പോൾ ഞാൻ മറ്റേ ഗ്ലൂ ഗണ്ണ് തന്നെ എടുത്തോട്ടെ. ഈ ഗ്ലൂ ഗണ്ണില്ലേ, ഈ നമ്മളെ ചെലന്തി വല പോലെ ഇങ്ങനെ നൂല് കെട്ടും, അതെനിക്ക് ഇഷ്ടമല്ല കണ്ട. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന കണ്ട, അതുകൊണ്ട് എനിക്ക് ഈ ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കാൻ ഇഷ്ടമില്ല. കാരണം എൻ്റെ ഗ്ലൂ ഗണ്ണ് അത്ര ക്വാളിറ്റി ഇല്ലാത്ത ഗ്ലൂ ഗണ്ണായതുകൊണ്ടാട്ടോ. നല്ല ഗ്ലൂ ഗണ്ണിനൊന്നും ഇങ്ങനെ അധികം വരാറില്ല. പിന്നെ ഞാൻ ഫുൾ ഒട്ടിച്ചതിന് ശേഷം മഞ്ഞ കളർ പെയിൻ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാനൊരു പൈനാപ്പിളിൻ്റെ ഒരു എഫക്റ്റ് ഒരു തീമാണ് ഉദ്ദേശിച്ചത്, അതുകൊണ്ട് ഞാൻ മഞ്ഞ അടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ വേണമെങ്കിൽ അടിക്കാട്ടാ. ഞാൻ കണ്ട നേരത്തെ ആ ചെലന്തി വലയുടെ എഫക്റ്റ് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഞാൻ കുറേയൊക്കെ പറിച്ച് കളഞ്ഞതിന് ശേഷം കംപ്ലീറ്റ് യെല്ലോ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, പൈ ഇത്തിരിയും കൂടെ നീളമുള്ള പാത്രമാണെങ്കിൽ ഇത്തിരിയും കൂടെ നല്ലൊരു ഭംഗിയുണ്ടാവും. എനിക്കത്രയും ക്ഷമയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു പാത്രം എടുത്തത് കേട്ടോ. ക്ഷമയുണ്ട് ഒട്ടിക്കാനൊക്കെ ക്ഷമയുണ്ടെങ്കിൽ ഇത്തിരിയും കൂടെ നീളമുള്ള പാത്രം എടുക്കുകയാണെങ്കിൽ കറക്റ്റ് പൈനാപ്പിളിൻ്റെ ലുക്ക് കിട്ടും. ഇതിപ്പോൾ ഏതാണ്ടൊക്കെ ഒരു ചെറിയൊരു പൈനാപ്പിൾ മുറിച്ച പോലെയൊക്കെ ഉണ്ട്. പിന്നെ ഇത്തിരിയും കൂടെ മൊഞ്ച് കൂട്ടാനായിട്ട് ഞാൻ കുറച്ച് ബീഡ്സ് ഉണ്ടല്ലോ, ഞാനൊരു ഓഫ് വൈറ്റ് ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഒട്ടിക്കുന്നത് ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ വെച്ചിട്ടുണ്ട്, അതാകുമ്പോൾ പെട്ടെന്ന് ഒട്ടി കിട്ടിക്കോളും. അത് വെച്ചിട്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കംപ്ലീറ്റ് കംപ്ലീറ്റ് എന്ന് വെച്ചാൽ ഈ ആ ചുറ്റും ഒരിത്തിരി ഗ്യാപ്പൊക്കെ വിട്ടിട്ട് ഇങ്ങനെ ബീഡ്സ് ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റൊക്കെ ഉപയോഗിക്കാം, അതും ഭംഗിയുണ്ടാവും. എൻ്റെ കയ്യിൽ വൈറ്റ് ബീഡ്സ് ഇല്ല, അതുകൊണ്ട് ഞാൻ ഈ ഒരു ഓഫ് വൈറ്റ് കളർ എടുത്തത്. കണ്ട് ഈ എല്ലാ പശയ്ക്കും ഇതുപോലെ ഈ ചെലന്തി വല പോലത്തെ ഒരു എഫക്റ്റ് വരും കേട്ടോ. അത് നമ്മളിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ വരണതാണ് ആ പശയുടെ. കാരണം നമ്മളിങ്ങനെ നോക്കിയിട്ട് എല്ലായിടത്തും ഇങ്ങനെ ഒട്ടിച്ചെടുക്കണം. നല്ലതുപോലെ തന്നെ ബീഡ്സ് ഒട്ടിച്ചിട്ട് ഇത്തിരി ടൈം ഇങ്ങനെ നമ്മളിങ്ങനെ പിടിച്ചിരിക്കണം, കാരണം അത് പെട്ടെന്ന് താഴത്തോട്ട് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നോക്കിയിട്ട് വേണം ഒട്ടിച്ചെടുക്കാനായിട്ട്. ഞാൻ ഇത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊക്കെ ചെയ്തത്, കാരണം രണ്ട് ദിവസം എടുത്തു അത് കംപ്ലീറ്റ് എടുക്കാൻ. അത് ഉണങ്ങണം, ഒട്ടിക്കണം ഒക്കെ ആയിട്ട്. അപ്പോൾ ക്ഷമയൊക്കെ നല്ലപോലെ, ക്ഷമയുടെ നെല്ലിപ്പലൊക്കെ കാണുന്ന വരെ കാണാൻ പറ്റുന്നവർ മാത്രം ഇതൊക്കെ ചെയ്താൽ മതി കേട്ടോ. പക്ഷെ നല്ല രസമാണ് നമ്മളായിട്ട് സ്വന്തമൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് വയ്ക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ. കണ്ട കംപ്ലീറ്റ് ആയിട്ടുണ്ട് കണ്ട, ഒട്ടിയൊക്കെ വന്നപ്പോൾ അടിപൊളി Craft ആയിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ വല്ല സ്റ്റോറേജ് ബോക്സ് ആ കമ്മലൊക്കെ ഇട്ട് വെക്കാം.
ഞാനിവിടെ മണി പ്ലാന്റ് സുലഭമായി കിട്ടുന്നതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിന് മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പച്ചയും ഈ ഒരു മഞ്ഞൊക്കെ ഇട്ട് നല്ല രസമുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കൊടുക്കണം. ഇപ്പോൾ യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you. കൂടുതൽ വീഡിയോസൊക്കെ ആയിട്ട് ഇനി അടുത്തത് വരാട്ടോ. ഇനി ഏതെങ്കിലും Craft.